അപ്പൊ നമ്മുടെ ഒരു മൂത്ത ചക്ക ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മ ഇത് ഇന്ന് വെട്ടി ആ, പകുതി എടുത്ത് കറി വെക്കി, പകുതി പഴുക്കാനായിട്ട് വെക്കട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ വെട്ടണം നോക്കാം, വാ.
വട്ട് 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 വട്ട്.
അതിനകത്ത്
അപ്പൊ ചിലവര് ഇത് കോടാലിക്കൊക്കെ മുറിക്കും, പിന്നെ വാക്കത്തിക്ക് മുറിക്കും. നമ്മ ഇന്ന് അരിവാൾക്കാണ് മുറിക്കാൻ പോണത്. ഇതിന്റെ ഒരു കാരണന്മാര് മുറിക്കുന്ന സ്റ്റൈലായിട്ടാണ് നമ്മ ഇന്ന് എടുക്കുന്നത്. അരിവാളുടെ തുമ്പൊക്കെ വളഞ്ഞിരിക്കുന്നില്ല.
അവിടെ മുത്തശ്ശി മുറിക്കണത്.
ആ മുത്തശ്ശി മുറിക്കണ പോലെ.
ഉം, ഉം.
പഴുത്ത.
തോന്നുന്നുണ്ട് പഴുത്തുന്ന്.
ആ മുറിക്കുമല്ലേ?
ഇത് ബെഡ് പ്ലാവാണ്, പക്ഷെ ബെഡ് പ്ലാവിന്റെ ചക്കയാണ്.
ആ ചക്ക പച്ചരി നിങ്ങൾക്ക് തടിച്ചോന്നു.
ദേ മുറിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോവാ.
അപ്പൊ കറക്റ്റ്
അയ്യോ, ചിഞ്ചിരിന് ഇഷ്ടായി.
കറക്റ്റ് ഇത് ആ ഷേപ്പിൽ മുറിക്കാൻ കണ്ടില്ലേ? നമ്മ വാക്കത്തിക്കൊക്കെ വെട്ടുമ്പോഴേ ഒരു വെട്ടിലൊന്നും മുറിയില്ലല്ലോ, പലതവണ വെട്ടേണ്ടത്. അതുപോലെ തന്നെ കോടാലിക്ക് അതൊന്നല്ല, ശരിയായ രീതി അരിവാളുണ്ടെങ്കിൽ അരിവാളിക്ക് വെട്ടുന്നതാണ് നല്ല കറക്റ്റ് ആയിട്ടുള്ള രീതി കേട്ടോ. നല്ല മൂത്ത് നല്ല പാകമായിട്ടുണ്ട്.
ദേ, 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 ചക്ക പച്ച പോന്നു.
അപ്പൊ ഈ ചക്കയുടെ ഈ കടഭാഗം നമ്മ പഴുപ്പിക്കാൻ വെക്കും, കാരണം വെച്ചാൽ ഇതിന് ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പൊ ബാക്കിയുള്ള ഭാഗം നമ്മ നല്ലപോലെ മൂത്തിട്ടുണ്ട് കറി വയ്ക്കാൻ പോവാണ്. അപ്പൊ ഇങ്ങനെയാണ് ചക്ക മുറിക്കേണ്ട ശരിക്കുള്ള രീതി കേട്ടോ. നല്ല അടിപൊളി ചക്ക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ചക്ക ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തോളൂ, കമന്റ് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്യണോട്ടോ നമ്മുടെ ചാനൽ. ഓക്കെ, അപ്പൊ ശരി, ബൈ ബൈ.